സ്ത്രീകൾക്ക് മാത്രമായി അത്യാധുനിക സൗകര്യങ്ങളോടെ ഒരു ഫിറ്റ്നസ് സെന്റർ. പ്രവേശനം സ്ത്രീകൾക്ക് മാത്രമായതിനാൽ സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു.
Steps and Style Ladies Fitness Centre, NK Plaza, opposite Trends, Nilambur Road, Pookkottumpadam.
കിഴക്കൻ ഏറനാട്ടിലെ കലാ സാംസ്കാരിക വിദ്യാഭ്യാസ രംഗത്തെ പുരോഗതിക്കായി ഒട്ടേറെ സംഭാവനകൾ നൽകിയ ആസാദ് വണ്ടൂരിനെ മുസ്ലിം ലീഗ് ആദരിച്ചു. വണ്ടൂർ പുലിക്കോട്ടിൽ ഹൈദർ സ്മാരക കലാപഠന കേന്ദ്രത്തിൽ നടന്ന പരിപാടി പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി പി സൈതലവി മുഖ്യപ്രഭാഷണം നടത്തി. കളത്തിൽ കുഞ്ഞാപ്പു ഹാജി, P A Majeed, Mustafa Abdul Latheef, N M Naseem, P P Rahmath, C T A Kareem, Kammutty Haji, Kozhippadan Muhammad, Panthalingal Muhammad Ali, C P Muhammad Ali, K Firdous Khan, M T Ali Naushad, O K Anees, Mustafa Haji, Shaijal Edappatta, M K Nasar, P Abdul Kareem, U Siddique Ali, P Ashraf, T A Jaleel, Haskar Thuvvur തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.